Welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പറ സ്വാഗതം. ഏ യെസ്, അപ്പം ഇന്ന് നമ്മൾ ഇച്ചിരി ലോങ് ട്രിപ്പ് പോവാണ് അല്ലേ? നമ്മൾ കുറച്ച് പർച്ചേസ് ഉണ്ട് ഷോപ്പിലോട്ട് വേണ്ടിയിട്ട്. അപ്പം അതിനായിട്ട് പോവാണ്. ഷോപ്പ് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം തുറക്കാം.
നമ്മൾ രാവിലെ തുറക്കുന്നതാണ്. നമുക്ക് ഒരു സാധനം പ്രതീക്ഷിക്കാതെ ഷോർട്ട് വന്ന്.
സാധനങ്ങളൊക്കെ മേടിക്കണ്ട, അപ്പം അത് മേടിക്കാൻ വേണ്ടി പോവാണ് നമ്മൾ.
എവിടെയാ പോണേ?
നമ്മൾ ഒരുപാട് ദിവസം പോവാൻ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലം എവിടെയാ പോണേ നമ്മള്?
ഏ
പറ.
ഓ, ഒരാൾ ഇവിടെ വേളം. വാ വാ, കയറി കയറി. ഓ, നമ്മൾ നേരത്തെ കമ്പനിയിലോട്ട് വന്നു. ഇവിടെ ഒരു സാധനം എടുക്കാനുണ്ടായിരുന്നു, നമുക്കല്ല കണ്ണന്. ഇതിപ്പോൾ ഇവിടെ അടുത്ത കുറച്ച് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അലമാര പ്ലൈവുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മെഷീനൊക്കെ വരുന്നുണ്ട്. നമ്മളിടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഇവിടെ ചിന്നുതാ ഇവിടെ ഒരു റൈഡ് പോകുന്നു. എങ്ങോട്ടാണ്?
പറ്റൂല അവന്, സ്മോളാണ്, അല്ല മീഡിയാണത്.
എന്താ അവനിത് പറ്റുന്ന കാര്യം പാടാണ്. എനിക്കിത് ഫിറ്റാണ്. എന്നെ വിളിച്ചത് കണ്ണനൊരു ട്രിപ്പ് പോകണം, അതുകൊണ്ട് വേണമെന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് പോകാൻ വേണ്ടി എടുത്തല്ലേ തമിഴ്നാട്ടിൽ. ഇപ്രാവശ്യം കറക്റ്റ് ആ ടൈം ആയപ്പോൾ ഇറക്കി. പക്ഷേ
അങ്ങനെ വരുന്ന കാര്യമില്ല. ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്, നമുക്ക് തിങ്കളാഴ്ച രാത്രി ഇവിടുന്ന് പിള്ളേരെ രാവിലെ പറഞ്ഞയച്ചിട്ട് പോവാം, തിരിച്ച് ബുധനാഴ്ച റിട്ടേൺ വരാമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങോട്ടും വരൂല.
എന്തായാലും കണ്ണൻ എന്തോ ഒരു ലോങ് ട്രിപ്പിൽ, അപ്പോൾ അതിന് വേണ്ടി ഇത് കൊടുത്ത് കൊടുത്തിട്ട് നമ്മൾ നേരെ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പോവാം. സുട്ടുവിനെ നേരെ ക്വസ്റ്റ്യൻ്റെ അവിടെ കൊണ്ടുവിട്ട് കേട്ടോ. നമ്മളെ ഫോണാക്കി ഫുഡ് അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇടയ്ക്ക് കയറിയ കടയാണ് കേട്ടോ വലത്താന്നി.
ഒരു ദിവസം രാത്രി
അന്ന് നമ്മൾ ലുലുവിലെന്താ പോയിട്ട് തിരിച്ചു പോയപ്പോൾ എവിടെ എവിടെ പോയിട്ട് തിരിച്ചു പോയപ്പോൾ ഞാൻ പോവാറ് പോയെന്ന് തോന്നുന്നു.
എവിടെ പോയപ്പോ തന്നെ ആ
ആ സുട്ടുമില്ല.
അവളെ കൊണ്ടുവരാത്ത എന്താ വെച്ചാൽ വെയിലടിച്ചു കഴിഞ്ഞാൽ അവളെ മുഖം മാതിരി ചുവന്ന് അങ്ങിതാ. പിന്നെ വേ അവക്ക് വേറെ നീരിറങ്ങും ചില ദിവസം.
പെട്ടെന്ന് പെട്ടെന്ന് പോവാം. ഇപ്പം നമ്മളിതാ ലുലു എത്തി കേട്ടോ. കുറച്ചേ ഉള്ളൂ. അപ്പോഴേക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ നിർത്തി. ഏ അത് സ്ട്രോബെറി, എനിക്കൊരു ബ്ലൂബെറി.
നമ്മളെന്താ പറഞ്ഞ
എന്തെങ്കിലും പറ. ബിയർ ഉണ്ടോ നോക്ക്. ബിയർ ബിയർ തണ്ടർ, ഒരു തണ്ടർ കേട്ടോ. അത് കുടിച്ച് നോക്ക്. ഇത് മറ്റേ പ്ലാനറ്റ് സോഡയാണ് കേട്ടോ. കൊള്ളാമോ? അത് കുടിച്ച് നോക്ക്.
ഹാപ്പി
ചിന്ന ബിയറെന്ന് പറഞ്ഞു. ആ അമ്പൂന് സ്ട്രോബെറി. ഗ്യാസില്ലല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ലുലു മാൾ എത്തിയിട്ടുണ്ട്. അമ്മുന്റെ ലുലു മോൾ. ആരാ കുട്ടി?
വന്നപ്പോ എന്റെ ഒടുക്കത്തെ ദൂരം ഓട്ടിച്ച് ഓട്ടിച്ചിട്ട് എത്തണില്ല, വെയില്
അപ്പോ അത് ഹൈവേ കൂടെ ആയോണ്ടാണോ എന്തോ, മറ്റേ കൂടെ ആണെങ്കിൽ നേരം വരൂലേ കൊറേ ഇത്. നമ്മള് നേരെ
തിരക്കാണെന്ന്.
ആ, എന്താ പറയുക, ഡയറക്റ്റ് ആയിട്ട് ഇങ്ങ് വന്ന് എവിടെയും നിൽക്കാനൊന്നും നിന്നില്ല. ഗൈസ്, ഇതാണ് ലുലു മോൾ. കോഴിക്കോടിന്റെ ചെറുതാട്ടോ, അതായത് കോഴിക്കോട് ഇത്രയില്ല, പക്ഷെ കൊള്ളാം. ഇപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലുലു മാളിൽ വരുന്നുണ്ടല്ലേ കേട്ടോ.
അമ്പൈ ഹാപ്പി. ഇനി എങ്ങോട്ട് പോകണം? ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട്. നമ്മൾ വാവസിനെ കൊണ്ട് ചെറിയൊരു കറക്കം കറങ്ങിയിട്ട് സാധനം എടുത്ത് പെട്ടെന്ന് പോണ സമയമായി. ടാറ്റാ. ചിന്നു എന്തോ കാര്യമായി പർച്ചേസിന് പോവാണ്. എവിടെയാണ് പോണേ?
നമ്മൾ മെയിൻ ആയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. നമ്മൾ സാധനം എടുക്കുകയാണെങ്കിൽ ഇവിടെ ഹൈപ്പർ മാർക്കറ്റിനാണ്.
അത് താഴെയാണ് കേട്ടോ. നമ്മൾ പിന്നെ ആ വെറുതെ മേളിലോട്ട് വാവസിനെ ഒന്ന് കറങ്ങാൻ വേണ്ടി. അവൾ വന്നിട്ട് കുറേ ആയല്ലോ. ഗൈസ്, പിന്നെ സ്കൂൾ ഉറപ്പായതുകൊണ്ട് അതിൻ്റെ ഒരു വേറൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ പർച്ചേസിന്. അമ്പൂന് വേണ്ട സ്കൂൾ ബാഗൊന്നും വേണ്ട ഉണ്ടോ? കളിപ്പാട്ടാണ് ഇപ്പം അത്യാവശ്യം
ആ കുട്ടി വീഴും.
കേട്ടോ. അമ്പൂത എങ്ങോട്ടെന്ന് അറിഞ്ഞുകൂടാതെ.
പക്ഷെ വായിക്കാറില്ലാത്തോണ്ട് ഭാഗ്യം.
ഓ അമ്മിൻ്റെ കെ എഫ് സി എത്തി.
അത് മറ്റേ കെ എഫ് സി എത്തി.
ചിന്നു ഇവിടെ ഒരു വാഫിളിൻ്റെ ഇതുണ്ട്, ഷോപ്പുണ്ട് കേട്ടോ.
ആ പക്ഷെ ഇവിടെ അത്ര ഇല്ല, നമ്മളെല്ലാം അത്ര ഇല്ല. ഇവിടെ മെയിൻ ആയിട്ട് ഫേമസ്
പക്ഷെ റേറ്റും കൂടുതലാണ്. റേറ്റ് ഇവിടെയൊക്കെ ആയതുകൊണ്ടാണ് റേറ്റ് വ്യത്യാസം. അപ്പോൾ നോക്കി
അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ലോട്ടസ് അത് മാത്രമേ ഉള്ളൂ.
കുറച്ച് വേറെ പിന്നെയുള്ള ന്യൂട്ടെല്ല നമ്മുടെ കയ്യിലുണ്ട്.
ന്യൂട്ടെല്ല ഉണ്ട്, ചോക്ലേറ്റ് ഇല്ലേ?
ആ അമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഫോട്ടോസ് ഉണ്ട് ഐഡൻറ്റിഫൈ. അപ്പോൾ ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു ലുലു മാളി കിടന്ന് വിളിച്ചത്. അമ്പ് പോ ഐസ്ക്രീം വാങ്ങിച്ചെന്നാ പോരെ, ഇതിൽ കയറിയ കിടന്ന് വിളിക്കണുണ്ടോ ഓരോരുത്തർ?
കണ്ടോ, ഒരു കരയുന്നു. ഐസ്ക്രീം.
പക്ഷേ ഇതിൻ്റെ കാർഡ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ മറന്നു. എടുത്തോ എടുത്തോ. സാറേ ഐസ്ക്രീം വേണ്ട, കിൻഡർ ജോയ് മതിയോ? ബില്ലാണ് പൊട്ടിക്കല്ലേ. നമ്മളിതാ കറക്കമൊക്കെ കഴിഞ്ഞതാ ഷോപ്പിലെത്തി. കുറേ ദിവസമായി നമ്മൾ ഞായറാഴ്ച തുറക്കൂലായിരുന്നു. അതിന് ശേഷമാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് തുറന്നത്. സാധാരണ ഞായറാഴ്ചകളിലുള്ളതാണ്. പിന്നെ നമ്മൾ ഇന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞായറാഴ്ച ലീവാക്കുന്നത്. ഇന്ന് റെസ്റ്റ് ഇല്ല.
കഴിഞ്ഞ രണ്ട് ഞായറാഴ്ച നമ്മൾ ലീവായിരുന്നു, കുറച്ച് ഓട്ടം ലീവ് എടുക്കാന്ന് വിചാരിച്ചു.
നമ്മൾ പിന്നെ ലുലു മാളി പോണ്ടല്ലോ, പരാതി കഴിഞ്ഞല്ലോ. ലുലു മാള് കണ്ടല്ലോ, എങ്ങനെയുണ്ട്?
നമ്മൾ ഗെയിം ഒന്നും കളിക്കാൻ നിന്നില്ല. ഇനി ഒരു ദിവസം രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുപോകാൻ
സമയമില്ല. നമ്മൾ രണ്ട് മണിക്ക് ഇവിടെ എത്തണമെന്ന് വിചാരിച്ചാൽ എന്നിട്ട് രണ്ടര മൂന്ന് മണി അടുപ്പിച്ചായി ഇവിടെ എത്തിയപ്പോൾ. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാ, ലേറ്റ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള യാത്ര തന്നെ മുമ്പ് ഓടിച്ചിട്ട് ഓടിച്ചിട്ട് എത്തണമില്ല, വെയിലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് ആ കാർത്തിക് സൂര്യ ഉണ്ടായിരുന്നു കേട്ടോ.
വെയിലാണ് സഹിക്കാൻ പറ്റുന്നത്. പിന്നെ ഗൈസ്, നമ്മൾ കാർത്തിക് സൂര്യനും കണ്ടിട്ടുണ്ടായിരുന്നു. അബീസ് മലയാളം, അബി മലയാളം, അസ്വി.
ആ, എന്തോ അവരെ കൂടെ ഉള്ള രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു, അവരവിടെ വെച്ചുണ്ട്. ആ അങ്ങനെ ഞായറാഴ്ച കൊണ്ട് പിന്നെ നല്ല തിരക്കായിരുന്നു. എന്തായാലും കൊള്ളാം. ശരി, എന്തായാലും ഹൗസിൻ്റെ കൂടുതൽ വിശേഷമായിട്ട് വേണ്ടി കാണാം.
ടാറ്റാ.
ടാറ്റാ.